കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ ഉപാധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട പത്തനംതിട്ട രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് പിതാവ് നമ്മളോട് ചേരുകയാണ്. പിതാവെ, ഈ പുതിയ ദൗത്യത്തെക്കുറിച്ച് അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ ഒരു കാലഘട്ടത്തിൽ കേരള സഭയുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഈ നിയോഗം വലിയ സന്തോഷത്തോടെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇന്ന് ആ പിതാക്കന്മാർ എന്നിൽ അർപ്പിച്ച ആ ഒരു വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റാൻ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്നോടൊപ്പം ഈ നേതൃശുശ്രൂഷയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അഭിയന്യ ചക്കാലക്കൽ തിരുമേനിക്ക് വേണ്ടിയും ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ തോമസ് തറയിൽ പിതാവിന് വേണ്ടിയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ സഭാ ശുശ്രൂഷയിലൂടെ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷ്യം ഈ ദേശത്ത്, നമ്മുടെ നാട്ടിൽ പകർന്നു കൊടുക്കാൻ ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
കേരള കത്തോലിക്ക സഭ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രീയമായും സാമൂഹികമായും ഒട്ടേറെ വെല്ലുവിളികൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിതാവ് എങ്ങനെ ഈ കാലഘട്ടത്തെ അതിജീവിക്കും എന്നാണ് കരുതുന്നത്?
എല്ലാ കാലഘട്ടങ്ങളിലും സഭ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. യേശുക്രിസ്തു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. യേശുക്രിസ്തുവിൻ്റെ ശരീരമായ സഭയും ആദിമ നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെയും പ്രതിസന്ധികളിലൂടെ, പ്രതികൂലങ്ങളിലൂടെ, വെല്ലുവിളികളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. അതാണ് സഭയുടെ വിശുദ്ധീകരണത്തിനും സാക്ഷ്യജീവിതത്തിനും വളർച്ചയ്ക്കും അടിസ്ഥാനമായി നിൽക്കുന്നത്. ഈ വെല്ലുവിളിയെ യേശുക്രിസ്തു അഭിമുഖീകരിച്ച അതേ ചൈതന്യത്തിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് വചനമെന്ന ആയുധം ഉപയോഗിച്ച് കൂദാശ ജീവിതത്തിലൂടെ വലിയ കൂട്ടായ്മയുടെ അനുഭവത്തിൽ അതിജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഉറച്ച ബോധ്യം.
എല്ലാ അഭിനന്ദനങ്ങളും പിതാവെ. ഈ പദവിയിൽ മുന്നോട്ട് പോകുവാൻ സർവശക്തൻ എല്ലാ പിന്തുണയും അങ്ങേക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷെക്കിന കുടുംബത്തിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും പിതാവിനെ അറിയിക്കുന്നു.
Thank you very much. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.